മിശിഹായിൽ സ്നേഹമുള്ളവരെ, ഇന്നത്തെ വചന ശുശ്രൂഷയിൽ പങ്കുചേരുന്ന എല്ലാ മക്കൾക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ ഹൃദയത്തിലേക്ക് ഓരോരുത്തരെയും സമർപ്പിക്കാം. പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായിട്ടുള്ള മധ്യസ്ഥവും സഹായവും ഓരോ മക്കൾക്കുമുണ്ടാകട്ടെ. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ഇന്നത്തെ വചന ശുശ്രൂഷ സമയത്ത് നമ്മൾ ചിന്തിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നത് യേശുവിൻ്റെ നിശബ്ദതയെക്കുറിച്ചാണ്. പല സമയങ്ങളിലും സാഹചര്യങ്ങളിലും നിശബ്ദനാകുന്ന യേശുവിനെ നമ്മൾ കണ്ടുമുട്ടുന്നു. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം അറുപത്തിരണ്ടും അറുപത്തിമൂന്നും തിരുവചനങ്ങളിൽ പ്രധാന പുരോഹിതൻ യേശുവിനോട് ചോദിക്കുന്നുണ്ട്, നിനക്കൊന്നും മറുപടി പറയാനില്ലേ? പീഡാനുഭവ രംഗത്തിൻ്റെ സമയത്താണ് പ്രധാന പുരോഹിതൻ ചോദ്യം ചെയ്യുന്നതിൻ്റെ ഭാഗമായി ഇങ്ങനെ യേശുവിനോട് ചോദിക്കുന്നത്, നിനക്കൊന്നും പറയാനില്ലേ? തിരുവചനം അവിടെ ചേർത്ത് വെച്ച് വെച്ചിരിക്കുന്നു, ഈശോ നിശബ്ദനായിരുന്നു. വീണ്ടും യോഹന്നാന്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായം ഒൻപതാം തിരുവചനം, പീലാത്തോസ് വീണ്ടും പ്രത്തോറിയത്തിൽ പ്രവേശിച്ച യേശുവിനോട് ചോദിച്ചു, നീ എവിടെ നിന്നാണ്? യേശു മറുപടിയൊന്നും പറഞ്ഞില്ല. നിശബ്ദനായി നിൽക്കുന്ന ഈശോ.
പ്രത്യേകമായി ഇവിടത്തെ സാഹചര്യം എന്ന് പറയുന്നത് സഹനങ്ങളുടെ താഴ്വരയിൽ കൂടെയാണ് ഈശോ കടന്നു പോകുന്നത്. ഏറ്റവും അതിക്രൂരമായ സഹനങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും അവൻ നിശബ്ദനായി നിൽക്കുന്നത് നമ്മൾ തിരിച്ചറിയുന്നു. ഗ്രീക്ക് ഭാഷയിൽ നിശബ്ദനായി ഈശോ നിൽക്കുന്നതിനെക്കുറിച്ചുള്ള വാക്ക് എസിയോപ്പ എന്നുള്ള വാക്കാണ്. ആ വാക്കിൻ്റെ അർത്ഥം അവൻ സമാധാനത്തിൽ നിലനിന്നു എന്നുള്ളതാണ്. യേശു സമാധാനത്തിൽ നിലനിന്നു. മനുഷ്യന് പല രീതിയിൽ പല സാഹചര്യങ്ങളിൽ പ്രകോപനമുണ്ടാകുന്ന അവസരങ്ങളുണ്ടാകാം. പക്ഷേ സമാധാനത്തിൽ നിലനിൽക്കുക എന്നുള്ളത് വലിയ കൃപയാണ്. ചിലപ്പോൾ നിശബ്ദമാകുക സ്നേഹമുള്ള സാഹചര്യങ്ങളിൽ സ്നേഹിതർ തമ്മിൽ ഒരു നിശബ്ദതയുടെ നിമിഷങ്ങളുണ്ടാകാം. ചിലപ്പോൾ പലതരത്തിലുള്ള വികാരങ്ങൾ വരുമ്പോൾ, വേദന വരുമ്പോൾ, സന്തോഷം വരുമ്പോൾ നിശബ്ദരാകുന്ന വ്യക്തികളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ചിലപ്പോൾ വെറുപ്പ്, വിദ്വേഷം, അങ്ങനെയുള്ള നിഷേധാത്മകമായ വികാരങ്ങൾക്ക് അടിമകളായിരിക്കുമ്പോഴും നിശബ്ദരാകുന്ന വ്യക്തികളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷേ ഈശോ ഇവിടെ നിശബ്ദനാകുന്നത് നിഷേധാത്മകമായ ഒരു പ്രകടനമല്ല, മറിച്ച് തൻ്റെ തന്നെ സമാധാനം നിലനിർത്തുന്നതിൻ്റെ പ്രതീകമായിട്ടാണ് ഈശോ അവിടെ നിശബ്ദനായി തീർന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. യേശുവിൻ്റെ ശുശ്രൂഷ ജീവിതകാലത്തുടനീളം, യേശുവിൻ്റെ ജീവിതത്തിൽ ഉടനീളം ഈ നിശബ്ദതയുടെ നിമിഷങ്ങൾ നമുക്ക് കണ്ടുമുട്ടുവാനായിട്ട് സാധിക്കും. പ്രത്യേകമായി അവൻ ഓരോ വ്യക്തികളെയും പ്രത്യേകമായിട്ട് അനുഗ്രഹിക്കുമ്പോൾ, ചില സമയങ്ങളിൽ അത്ഭുതങ്ങൾ ചെയ്യുമ്പോൾ ഈ കാര്യത്തെക്കുറിച്ച് നിങ്ങൾ നിശബ്ദരായിരിക്കണമെന്ന് പ്രത്യേകമായിട്ട് നിർദ്ദേശം കൊടുക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും.
താബോർ മലയിൽ വെച്ച് ഈശോ രൂപാന്തരപ്പെട്ട് കഴിഞ്ഞ് ഒരു ദൈവിക അനുഭവത്തിലായിരുന്ന് തിരിച്ചു നടക്കുമ്പോൾ ഇതാരോടും പറയരുത് എന്ന് ശിഷ്യന്മാരെ ഓർമ്മിപ്പിക്കുന്ന ഈശോയെ നമുക്ക് കാണാൻ സാധിക്കും. യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം ഇരുപത്തിയൊന്നും ഇരുപത്തിരണ്ടും തിരുവചനങ്ങൾ. യേശുവിൻ്റെ അന്ത്യ അത്താഴ വേളയുടെ സമയത്ത് ഇതാ എന്നെ ഒരുവൻ ഒറ്റിക്കൊടുക്കും എന്നുള്ള സൂചന നൽകിക്കൊണ്ട് ഈശോ സംസാരിക്കുന്നു. അത് ആരാണെന്ന് ചോദിച്ചറിയാൻ പത്രോസ് യേശുവിൻ്റെ വക്ഷസ്സിലേക്ക് ചാരിക്കിടന്നിരുന്ന യോഹന്നാനോട് ആംഗ്യം കാണിച്ച് ചോദിക്കുന്നു. പക്ഷേ ഈശോ യൂദാസിനെ മാനിക്കുന്നത് കൊണ്ടും അവൻ്റെ വ്യക്തിത്വത്തെ ബഹുമാനിക്കുന്നത് കൊണ്ടും നിശബ്ദനാകുന്ന ഈശോയെ നമുക്ക് കണ്ടുമുട്ടുവാനായിട്ട് സാധിക്കുന്നു. വീണ്ടും കുറ്റാരോപണങ്ങളുണ്ടാകുമ്പോൾ, തനിക്കെതിരെ കള്ളസാക്ഷ്യങ്ങൾ കൊണ്ടുവരുമ്പോൾ നിശബ്ദനാകുന്ന ഈശോയെ നമുക്ക് പ്രത്യേകമായിട്ട് കണ്ടുമുട്ടാനായിട്ട് സാധിക്കും. യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ ആരംഭം തന്നെ വലിയ നിശബ്ദതയിൽ നിന്നാണ് അത് ആരംഭിച്ചത്. മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം ഒന്നും രണ്ടും തിരുവചനങ്ങളിലെ ഇങ്ങനെയാണ് സൂചന നൽകുന്നത്: ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നയിച്ചു. നിശബ്ദതയുടെ നാളുകളിൽ തൻ്റെ ജീവിതത്തെ മുഴുവൻ രൂപപ്പെടുത്തുകയും ക്രമപ്പെടുത്തുകയും ചെയ്യുന്ന ഈശോ. അതുകൊണ്ട് പ്രത്യേക സാഹചര്യങ്ങളുണ്ടാകുമ്പോൾ അവൻ അവൻ്റെ സമാധാനത്തിൽ നിലനിന്നതായി നമ്മൾ തിരുവചനങ്ങളിലൂടെ തിരിച്ചറിയുന്നു. തൻ്റെ പ്രസിദ്ധിയിൽ മറ്റുള്ളവരെല്ലാവരും താൻ ചെയ്യുന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ട് അവൻ്റെ പിന്നാലെ വരുമ്പോൾ അവൻ നിശബ്ദതയിലേക്ക് പിൻവാങ്ങുന്നതായി, പ്രാർത്ഥനയിലേക്ക് പിൻവാങ്ങുന്നതായി നമ്മൾ കാണുന്നുണ്ട്. സ്നാപകയോഹന്നാൻ കൊല ചെയ്യപ്പെട്ടപ്പോൾ ആ വാർത്തയറിഞ്ഞ് നിശബ്ദനാകുന്ന ഈശോയെ നമ്മൾ മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായം പത്ത് മുതലുള്ള തിരുവചനങ്ങളിൽ കാണുന്നു. തനിക്ക് മുന്നോടിയായവൻ മരിച്ചു എന്നറിഞ്ഞപ്പോൾ നിശബ്ദനാകുന്ന ഈശോ. വീണ്ടും നിശബ്ദതയുടെ പാരമ്യം നമുക്ക് കാണാനായിട്ട് സാധിക്കുക ഗത്സമനിയിലാണ്. ഗത്സമനിയിൽ തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരെ ഒരു കല്ലേറ് ദൂരം മാറ്റി നിർത്തിക്കൊണ്ട് പിതാവിനോട് പ്രാർത്ഥനയിൽ മുഴുകുന്ന ഈശോയെ കാണുന്നു.
സുവിശേഷങ്ങൾ പഠിക്കുമ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കുന്നു. ഗെത്സെമനിയിൽ വെച്ച് ഈശോ തൻ്റെ തീരുമാനം വളരെ വ്യക്തമായി എടുക്കുന്ന ആ നിമിഷം മുതൽ പലപ്പോഴും നിശബ്ദനായി നീങ്ങുന്ന ഈശോയെ മാത്രമേ അവിടെ കാണുവാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. തന്നെ തള്ളിപ്പറയുന്ന പത്രോസിൻ്റെ നേരെ നോക്കുക മാത്രമാണ് ഈശോ ചെയ്തത്. പലപ്പോഴും പീഡാനുഭവ വേളയിൽ നമ്മൾ ചിന്തിച്ചേക്കാം, എന്തുകൊണ്ട് ഈശോ ഈ നിശബ്ദത പാലിച്ചു, എന്തുകൊണ്ട് അവിടുന്ന് നിശബ്ദനായിരുന്നു? ഈശോ സംസാരിക്കുന്ന ചില സാഹചര്യങ്ങളും സന്ദർഭങ്ങളും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈശോ സംസാരിച്ചിരുന്നത് തൻ്റെ വ്യക്തിത്വത്തെക്കുറിച്ചും ദൗത്യത്തെക്കുറിച്ചും ചോദ്യം ചെയ്യപ്പെടുന്ന അവസരങ്ങളിൽ മാത്രമാണ് ഈശോ വ്യക്തമായിട്ട് സംസാരിക്കുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുക. മറിച്ച് മറ്റെല്ലാ സാഹചര്യങ്ങളിലും അവൻ അവൻ്റെ സമാധാനത്തിൽ നിലനിൽക്കുന്നതായി നമ്മൾ തിരിച്ചറിയുന്നു. എങ്ങനെയാണ് ഈ സമാധാനത്തിൽ നിലനിൽക്കാനായിട്ട് ഈശോയ്ക്ക് സാധിച്ചത്? ഒന്നാമതായി പണ്ഡിതന്മാർ പറയുന്നു, ഇവനെതിരെയുള്ള വിധി, ഇവനെ വധിക്കണമെന്നുള്ള നിശ്ചയം ഇപ്പോൾ നടക്കുന്നതല്ല, മറിച്ച് ഇത് മുൻപേ തീരുമാനിച്ചുറപ്പിച്ചിട്ടുള്ളതാണ്. യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൽ ലാസറിനെ ഉയർപ്പിച്ചതിന് ശേഷം ഒത്തിരിയേറെ പേർ യേശുവിൽ വിശ്വസിക്കുകയും വളരെയേറെ പേർ അവൻ്റെ പിന്നാലെ പോവുകയും ചെയ്യുന്നത് കാണുമ്പോൾ പ്രധാന പുരോഹിതൻ ഒരു പ്രസ്താവന നടത്തുന്നുണ്ട്. ജനങ്ങൾക്ക് വേണ്ടി ഒരു മനുഷ്യൻ കൊല്ലപ്പെടുന്നത് ഉചിതമായിരിക്കുമെന്നുള്ളൊരു പ്രസ്താവന. യേശു ഏത് രീതിയിൽ വധിക്കപ്പെടണമെന്ന് മുൻകൂട്ടി പ്ലാൻ ചെയ്ത് ആയിരിക്കുന്ന അവസരത്തിൽ ഈശോയ്ക്ക് ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റാനുള്ളത് കൊണ്ട് ഈശോ നിശബ്ദനാവുകയാണ്. എപ്പോഴും ഈശോ അന്വേഷിച്ചു കൊണ്ടിരുന്നത് പിതാവായ ദൈവത്തിൻ്റെ ഹിതം മാത്രമായതുകൊണ്ട് ഇത് ദൈവത്തിൻ്റെ ഹിതമാണെന്നും ആ ഹിതത്തിന് താൻ കീഴ്വഴങ്ങണമെന്നുള്ള വലിയ ബോധ്യം ഉള്ളിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ ഈശോ നിശബ്ദനായി നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അവൻ അവൻ്റെ സമാധാനത്തിൽ നിലനിന്നു. അവൻ അവൻ്റെ സമാധാനത്തിൽ നിലനിന്നു. ദൈവ പരിപാലനയുടെ ഒരു രഹസ്യാത്മകതയുടെ പ്രകാശനമായി ഈ നിശബ്ദതയെ കാണുവാനായിട്ട് നമുക്ക് സാധിക്കും. ദൈവത്തിൻ്റെ പരിപാലന കരങ്ങൾ അവിടെയുണ്ട്.
പ്രത്യക്ഷത്തിൽ നോക്കിക്കഴിഞ്ഞാൽ പലതിനും ഉത്തരം പറയുവാനും എതിർക്കാനും സാധിക്കുമായിരുന്നിട്ടും ഇത് ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമാണെന്ന് തിരിച്ചറിഞ്ഞ് നിശബ്ദതയിൽ ആയിരിക്കുന്ന ഈശോയെ നമ്മൾ അവിടെ കണ്ടുമുട്ടുന്നു. ദൈവപരിപാലനയ്ക്ക് തന്നെ തന്നെ വിട്ടുകൊടുക്കുന്ന ഈശോയെ നമ്മൾ തിരിച്ചറിയുന്നു. യേശുവിൻ്റെ സ്വഭാവം തന്നെ നിശബ്ദതയുടെ ഒരു സ്വഭാവമായി സുവിശേഷം എടുത്തു കാണിക്കുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പത്തൊൻപതാം തിരുവചനം അവിടെ പറയുന്നത് ഇപ്രകാരമാണ്: അവൻ തർക്കിക്കുകയോ ബഹളം കൂട്ടുകയോ ഇല്ല, തെരുവീതികളിൽ അവൻ്റെ ശബ്ദം ആരും കേൾക്കുകയില്ല. നീതിയെ വിജയത്തിലെത്തിക്കുന്നതുവരെ അവൻ ചതഞ്ഞ ഞാങ്ങണ ഒടിക്കുകയില്ല, പുകഞ്ഞ തിരി കെടുത്തുകയുമില്ല. സാധാരണ മനുഷ്യരുടെ സ്വഭാവം, നമ്മുടെ സ്വഭാവം മറ്റുള്ളവരെ ഒടിക്കാനും തകർക്കാനുമുള്ള ഒരു ചിന്തയാണ്. ഞാങ്ങണ അതിനാൽ തന്നെ വളരെ ബലം കുറഞ്ഞതാണ്. അത് ചതഞ്ഞിരിക്കുന്നുവെങ്കിൽ എങ്കിൽ ഒടിച്ചു കളയാമെന്നുള്ളൊരു ചിന്തയായിരിക്കും നമുക്കുണ്ടാവുക. പക്ഷേ അവൻ ആ ഞാങ്ങണയെ പോലും വെച്ചുകിട്ടി ബലപ്പെടുത്തുന്നവനാണ്. പുകഞ്ഞ് ദുർഗന്ധമായിരിക്കുന്ന ഒരു തിരിയെ നമ്മൾ മനസ്സിൽ കാണുക. നമ്മുടെ ചിന്ത അതെങ്ങനെയെങ്കിലും കെടുത്തിക്കളയണം, ദുർഗന്ധം പരത്തുന്നു എന്നുള്ളതായിരിക്കാം. പക്ഷേ അവൻ്റെ സ്വഭാവം ആ തിരിയെ കൂടുതൽ പ്രകാശിപ്പിക്കുക എന്നുള്ളതാണ്. യേശുവിൻ്റെ സ്വഭാവം തന്നെ യേശുവിൻ്റെ സ്വഭാവം തന്നെ ബഹളം കൂട്ടുന്ന സ്വഭാവമല്ല, തർക്കിക്കുന്ന സ്വഭാവമല്ല. തെരുവീതികളിൽ അവൻ്റെ സ്വരം ആരും കേൾക്കുകയില്ല. യെശയ്യാ പ്രവാചകൻ പദാനുപദമായി യേശുവിൻ്റെ പീഡാസഹനങ്ങളെക്കുറിച്ച് മുൻകൂട്ടി അറിയിച്ചിരിക്കുന്നത് യെശയ്യായുടെ പുസ്തകം അൻപത്തി മൂന്നാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അവൻ ഏത് വിധേനയാണ് പ്രതികരിക്കുക എന്നുള്ളത്, ഏത് വിധേനയാണ് പ്രതികരിക്കുക എന്ന് അമ്പത്തിമൂന്നാം അധ്യായം യെശയ്യായുടെ പുസ്തകം ഏഴാം തിരുവചനം, അവൻ മർദ്ദിക്കപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്തു, എങ്കിലും അവൻ ഉരിയാടിയില്ല. അവൻ അവൻ്റെ സമാധാനത്തിൽ നിലനിന്നു. അവന് മർദ്ദനമേൽക്കുകയായിരുന്നു, പീഡനങ്ങൾ വളരെ സഹിക്കേണ്ടതായി വന്നു, എങ്കിലും ഈശോ അവൻ്റെ സമാധാനത്തിൽ നിലനിന്നു എന്ന് യെശയ്യാ പ്രവാചകൻ മുൻകൂട്ടി സൂചിപ്പിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. വീണ്ടും യെശയ്യാ പ്രവാചകൻ പറയുന്നത് ഇപ്രകാരമാണ്: കൊല്ലാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെ രോമം കത്രിക്കുന്നവരുടെ മുമ്പിൽ നിൽക്കുന്ന ചെമ്മരിയാടിനെ പോലെയും അവൻ മൗനം പാലിച്ചു. കൊല്ലാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെയും രോമം കത്രിക്കുന്നവരുടെ മുമ്പിൽ നിൽക്കുന്ന ചെമ്മരിയാടിനെ പോലെയും അവൻ മൗനം പാലിച്ചു. അവൻ അവൻ്റെ സമാധാനത്തിൽ നിലനിന്നു. അവനെ കൊല്ലാനാണ് കൊണ്ടുപോകുന്നത്, താൻ വധിക്കപ്പെടുമെന്നറിഞ്ഞിട്ടും അതിനെയൊക്കെ മുൻകൂട്ടി സ്വീകരിച്ചുകൊണ്ട് വലിയ സമാധാനത്തിൽ നിൽക്കുന്ന ഈശോയെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അഞ്ചാമത്തെ സുവിശേഷം എന്ന പോലെ യെശയ്യാ പ്രവാചകൻ യേശുവിന് സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങൾ ഓരോന്നായി ചിത്രീകരിക്കുന്നത്, പ്രത്യേകിച്ച് പീഡാനുഭവങ്ങൾ ചിത്രീകരിക്കുന്നത് വായിച്ചാൽ യേശു ഏത് സാഹചര്യങ്ങളിലും, പ്രത്യേകിച്ച് പീഡനങ്ങളുടെയും പരിഹാസങ്ങളുടെയും എല്ലാ വേദനകളുടെ നടുവിലും അവൻ അവൻ്റെ സമാധാനം കൈവിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പ്രത്യേകമായി പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ കുടുംബം തന്നെ ഇതുപോലെ സമാധാനത്തിൽ നിലനിൽക്കുന്നൊരു കുടുംബം പോലെ നമുക്ക് കാണാൻ സാധിക്കും. യേശുവുമായി ബന്ധപ്പെടുന്നവരൊക്കെ വലിയ സമാധാനം അല്ലെങ്കിൽ നിശബ്ദതയുടെ പര്യായമായി നിലനിൽക്കുന്നത് കാണാൻ സാധിക്കും. പിതാവായ ദൈവം എന്നെ കൈവിട്ടോ എന്ന് കുരിശിൽ കിടന്ന് ഈശോ ചോദിക്കുമ്പോഴും പിതാവ് അവിടെ മറുപടിയൊന്നും പറയുന്നില്ല. തൻ്റെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയം, അവളെക്കുറിച്ച് തിരുവചനം പറയുന്നത് ലൂക്ക രണ്ട് പത്തൊൻപത്, അവൾ ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഠമായി ചിന്തിച്ചു കൊണ്ടിരുന്നു. വീണ്ടും ലൂക്കായുടെ സുവിശേഷം രണ്ട് അമ്പത്തിയൊന്ന്, അവൾ ഹൃദയത്തിൽ സംഗ്രഹിച്ചു. പുറത്തേക്കൊന്നും കാണിക്കാതെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന പരിശുദ്ധമ്മ. വിശുദ്ധ യൗസേപ്പ് പിതാവിനെ നോക്കുക. വിശുദ്ധ യൗസേപ്പ് പിതാവ് സംസാരിക്കുന്നവനായി നമ്മൾ കാണുന്നില്ല, മറിച്ച് സ്വപ്നത്തിലാണ് അവന് എല്ലാ രഹസ്യങ്ങളും വെളിപ്പെട്ട് കിട്ടുന്നതും അതനുസരിച്ച് പ്രവർത്തിക്കുന്നതുമായിട്ട് നമ്മൾ കാണുക. യേശു സ്നേഹിച്ചിരുന്ന ശിഷ്യൻ യോഹന്നാൻ കുരിശിൻ്റെ പുറകിൽ ശാന്തമായി നിൽക്കുന്നു. ഈശോ പറയുന്നത് ശ്രദ്ധിച്ച് അതനുസരിച്ച് പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ട ശിഷ്യനെ നമ്മൾ കാണുന്നു. പ്രിയപ്പെട്ടവരെ, സമാധാനത്തിൽ നിലനിൽക്കുക എന്നുള്ളത് പ്രത്യേകമായി കർത്താവ് നൽകുന്ന വലിയ കൃപാവരമാണ്. ഏത് സാഹചര്യങ്ങളിലും, ചിലപ്പോൾ സഹനത്തിൻ്റേതായിരിക്കാം, ചിലപ്പോൾ ദുഃഖത്തിൻ്റേതായിരിക്കാം, കുറ്റം ആരോപിക്കുന്നതിൻ്റേതായിരിക്കാം, മറ്റുള്ളവർ നമ്മെ തള്ളിപ്പറയുന്നതിൻ്റേതായിരിക്കാം, മറ്റുള്ളവർ നമ്മെ ഒറ്റിക്കൊടുക്കുന്നതിൻ്റേതായിരിക്കാം.
ഇവിടെയൊക്കെ നമ്മുടെ മാതൃക ഈശോ മാത്രമാണ്. ഏത് സാഹചര്യങ്ങളിലും നിശബ്ദതയോടെ സമാധാനത്തിൽ നിലനിൽക്കുക. നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവേ, ഞങ്ങൾ ഈ സമയം തീഷ്ണതയോടെ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലും ജീവിത സാഹചര്യങ്ങളിലും സമാധാനത്തിൽ നിലനിന്ന് ഞങ്ങൾക്ക് മാതൃക കാണിച്ച ഈശോയെ, അങ്ങയുടെ മാതൃക പിഞ്ചെല്ലുവാൻ ഞങ്ങൾക്ക് കൃപാവരവും അനുഗ്രഹവും നൽകണമേ. സമാധാനത്തിൽ നിലനിൽക്കുന്ന മക്കളായി ഞങ്ങളെ വളർത്തണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ.